Hello everyone. IELTS exam പ്രിപ്പറേഷന് മുമ്പ് അല്ലെങ്കിൽ IELTS exam എഴുതുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. First and foremost, why IELTS? എന്തിനാണ് നിങ്ങൾ IELTS exam എഴുതേണ്ടത്? നിങ്ങളുടെ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി ചെക്ക് ചെയ്യാനായിട്ടാണ് IELTS exam conduct ചെയ്യുന്നത്. IELTS exam എഴുതിക്കഴിഞ്ഞാൽ ഇന്നത്തെ അവസ്ഥയിൽ ഏകദേശം 140ഓളം രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാനായി സാധിക്കും. And what is the full form of IELTS? International English Language Testing System. ഇതാണ് IELTSൻ്റെ ഫുൾ ഫോം. ഒരു ലാംഗ്വേജിൽ നമ്മൾ പ്രൊഫിഷ്യൻ്റ് ആവണമെങ്കിൽ, അതായത് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ നിങ്ങൾ പ്രൊഫിഷ്യൻ്റ് ആണെന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് ഈ എക്സാം നടത്തുന്നത്. ശരി, ഏതെല്ലാം വിധേനയാണ് നിങ്ങളെ ചെക്ക് ചെയ്യുന്നത്? Reading, listening, writing and speaking. ഈ നാല് തസ്തികകളിൽ നിങ്ങളെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. You have to read, you have to write, you have to listen and you have to speak. ഇനി ആരാണ് IELTS exam conduct ചെയ്യുന്നത്? ബ്രിട്ടീഷ് കൗൺസിൽ എന്നൊരു വിങ്ങുണ്ട്, IDP എന്നൊരു വിങ്ങുമുണ്ട്. Currently at least in India ഏറ്റവും പോപ്പുലറായിട്ടുള്ളത് IDP ആണ്. നിങ്ങൾ IELTS exam book ചെയ്യാനായി നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഓപ്പണായി വരുന്ന പേജും IDPയുടെ ആയിരിക്കും. കഴിഞ്ഞ വർഷം വരെ pen and paper based test എന്ന് പറഞ്ഞാൽ പെൻസിൽ വെച്ചുകൊണ്ട് മാത്രമാണ് എക്സാം എഴുതിക്കൊണ്ടിരുന്നത്. But now it changed. ഈ വർഷം ഫെബ്രുവരി മാസം മുതൽ അത് മാറി. ഇനി മുതൽ pen and paper based test എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് പെൻ ഉപയോഗിച്ചായിരിക്കും നിങ്ങൾ എക്സാം എഴുതേണ്ടത്. ഇനി ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, that is computer based test. Computer based test എന്ന് പറഞ്ഞാൽ ആസ് the name denotes, കമ്പ്യൂട്ടറിൽ നിന്നാണ് നിങ്ങൾ ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നത്. നിങ്ങളുടെ ടെസ്റ്റ് ഫോർമാറ്റിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റോ പെൻ ആൻഡ് പേപ്പർ ബേസ്ഡ് ടെസ്റ്റോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. സെലക്ട് ചെയ്തതിന് ശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണെങ്കിലും pen and paper based test ആണെങ്കിലും നിങ്ങൾക്ക് മെയിൽ വന്നോളും, നിങ്ങളുടെ വെന്യൂ, ലൊക്കേഷൻ, എല്ലാ കാര്യങ്ങളും. സോ ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഫീസിനെ കുറിച്ചാണ്. ഫീസ് ഇയർലി ചേഞ്ച് ചെയ്യാറുണ്ട്. So in case of India most probably financial year മാറുമ്പോഴാണ് ഫീസിൻ്റെ ഇൻക്രീസിങ് വന്നു ചേരുന്നത്. ഇനി IELTS exam എഴുതിയാൽ എത്ര ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും? കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണെങ്കിൽ within 5 working days exam result publish ആവും. ഇനി pen and paper based test ആണെങ്കിൽ as of now 15 working days ആണ് പറയുന്നത്. നിങ്ങൾ സൈറ്റിൽ റെഗുലറായി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. Thank you.